angamaly MC റോഡിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. കൊരട്ടി സ്വദേശി അജിത് മാധവനാണ് മരിച്ചത്. 26 വയസ്സായിരുന്നു. റിയ ബേബി ചേരുന്നു വിവരങ്ങളുമായി. റിയ, എപ്പോഴായിരുന്നു അപകടം? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെ?
മോത്തി, പുലർച്ചെയാണ് ഈ അപകടം നടന്നത്. angamaly MC റോഡിലായിരുന്നു. കാറും ബൈക്കും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ബൈക്ക് ഓടിച്ചിരുന്ന കൊരട്ടി സ്വദേശിയായ അജിത് മാധവനാണ് മരിച്ചത്. ഗുരുതര പരിക്കുകൾ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ബൈക്കിന് പിന്നിലിരുന്ന അജിത്തിന്റെ സുഹൃത്തിനും ഗുരുതര പരിക്കുകളുണ്ട്. ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. എന്താണ് അപകട കാരണമെന്ന് വ്യക്തമല്ല. പക്ഷേ ഈ കാറും ബൈക്കും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഇരുവരും തെറിച്ചു വീഴുകയായിരുന്നു എന്നതാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കൊരട്ടി സ്വദേശിയാണ് മരണപ്പെട്ടത്. ബൈക്കിൽ ഉണ്ടായിരുന്ന ആൾ ഗുരുതര പരിക്കോടെ ഇപ്പോഴും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ശരി, റിയ ബേബിയാണ് വിശദവിവരങ്ങൾ പങ്കുവച്ചത്. കൊരട്ടി സ്വദേശിയായ യുവാവ് അജിത് മാധവനാണ് മരിച്ചത്. 26 വയസ്സായിരുന്നു.